ഓയൂരിൽ ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ തുടരന്വേഷണത്തിന് അനുമതിയായി. കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ജില്ലാ റൂറൽ ക്രൈംബ്രാഞ്ചിന്റെ തുടരന്വേഷണ അപേക്ഷ അംഗീകരിച്ചത്. ഒപ്പം കേസിലെ രണ്ടാം പ്രതിയായ അനിതകുമാരിക്ക് കോടതി ജാമ്യവും അനുവദിച്ചു. കേസിലെ ഒന്നാം പ്രതി പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളുകയും ചെയ്തു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഘത്തിൽ നാലാമത് ഒരാൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കുട്ടിയുടെ കുടുംബം നേരത്തെ ആരോപിച്ചിരുന്നു. ഈ സംശയം ദൂരീകരിക്കാനാണ് കോടതി അന്വേഷണത്തിന് അനുമതി വീണ്ടും നൽകിയത്. പതിനാറ് ദിവസമാണ് തുടരന്വേഷണത്തിനുള്ള സമയം. ജില്ലാ റൂറൽ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയാണ് തുടർ അന്വേഷണ അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചത്. കേസിലെ മൂന്നാം പ്രതി അനുപമ പത്മന് വിദ്യാഭ്യാസ ആവശ്യത്തിനായി അടുത്തിടെ ഹൈക്കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തേഴിനാണ് ഓയൂരിൽ നിന്ന് ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയത്. സഹോദരൻ ജൊനാഥനോടൊപ്പം വീട്ടിൽ നിന്നും ട്യൂഷന് പോയപ്പോഴാണ് ഈ കുട്ടിയെ പ്രതികൾ കാറിൽ കയറ്റി തട്ടിക്കൊണ്ടുപോയത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ ചാത്തന്നൂർ സ്വദേശിയായ പത്മകുമാർ, ഭാര്യ അനിതകുമാരി, മകൾ അനുപമ എന്നിവർ കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ കുറ്റകൃത്യമായിരുന്നു ഓയൂരിലെ തട്ടിക്കൊണ്ടുപോകലെന്നാണ് പോലീസ് കണ്ടെത്തിയത്. കാറിലെത്തിയ സംഘം കുട്ടിയെ തട്ടിക്കൊണ്ടുപോവുകയും ഒരു ദിവസത്തിന് ശേഷം ആ കുഞ്ഞിനെ ഉപേക്ഷിക്കുകയും ചെയ്തു. കുട്ടിയെ പ്രതികൾ ഇവരുടെ വീട്ടിൽ തന്നെയാണ് താമസിപ്പിച്ചതെന്നും പറയുന്നു. കുട്ടിയെ മോചിപ്പിക്കാൻ മാതാപിതാക്കളോട് പത്ത് ലക്ഷം രൂപയാണ് പ്രതികൾ ആവശ്യപ്പെട്ടത്. എന്നാൽ മാധ്യമങ്ങളിലൂടെയും മറ്റും വ്യാപകമായ ജനശ്രദ്ധ വന്നതോടെയും പോലീസ് നാടെങ്ങും ഊർജിതമായി തിരച്ചിൽ ആരംഭിച്ചതോടെയും പ്രതികൾ ആ കുട്ടിയെ കൊല്ലം ആശ്രാമം മൈതാനത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. എന്നാൽ താമസിയാതെ തന്നെ പ്രതികൾ മൂന്നുപേരും പോലീസിന്റെ പിടിയിലാവുകയും ചെയ്തു. ഒരു വർഷം നീണ്ട ആസൂത്രണത്തിനും ഒന്നര മാസത്തെ അന്വേഷണത്തിനും ഒടുവിലാണ് ഓയൂരിൽ നിന്നും കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. അമ്മ അനിതകുമാരിക്കൊപ്പം അട്ടക്കുളങ്ങര വനിതാ ജയിലിലായിരുന്നു അനുപമ പത്മകുമാർ. അച്ഛൻ പത്മകുമാർ പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. വീഡിയോകളിലൂടെ യൂട്യൂബിലും സമൂഹ മാധ്യമങ്ങളിലും സജീവമായിരുന്നു അനുപമ. ലക്ഷക്കണക്കിന് രൂപ മാസം തോറും അനുപമക്ക് വരുമാനമായി കിട്ടിയിരുന്നു എന്നും പറയുന്നു. എന്നാൽ അനുപമ അപ്ലോഡ് ചെയ്തിരുന്ന വീഡിയോകൾ മിക്കവാറും വിദേശ നടിമാരുടെയോ സെലിബ്രിറ്റികളുടെയോ ആയിരുന്നു. അല്പം വിദേശ സ്ലാങ്ങുള്ള ഇംഗ്ലീഷ് കമന്ററിയോടെ ചെയ്തിരുന്ന വീഡിയോകൾ കോപ്പിയാണെന്ന് മനസ്സിലായതോടെ യൂട്യൂബ് അധികൃതർ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ കട്ട് ചെയ്തു. അതോടെ അവരുടെ ആ വഴിക്കുള്ള വരുമാനവും നിലച്ചു. ഇപ്പോൾ ബാംഗ്ലൂരിൽ എൽ എൽ ബി പഠിക്കുന്നതിനായി ജാമ്യം അനുവദിക്കണം എന്നായിരുന്നു അനുപമയുടെ ഹർജിയിലെ ആവശ്യം. അനുപമയാണ് കേസിലെ പ്രധാന ആസൂത്രക എന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. എന്നാൽ കേസുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും കേസിലെ ഒന്നും രണ്ടും പ്രതികൾ മാതാപിതാക്കളാണെന്നുമായിരുന്നു അനുപമ ബോധിപ്പിച്ചത്. ഈ കേസിൽ എന്തൊക്കെയോ ദുരൂഹതകൾ ഉള്ളതാണെന്ന് നേരത്തെയും സംശയം ഉയർന്നിരുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിൽ നാലാമതൊരാൾ കൂടിയുണ്ടെന്ന് കുട്ടിയുടെ അച്ഛൻ ഒരു മാധ്യമത്തോട് പറഞ്ഞത് പരിശോധിക്കുന്നതിനാണ് തുടരന്വേഷണമെന്നാണ് പോലീസ് കോടതിയിൽ അറിയിച്ചത്. എന്നാൽ നിലവിലെ അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്നാണ് കുട്ടിയുടെ അച്ഛന്റെ പ്രതികരണം. മകളെ തട്ടിക്കൊണ്ടുപോയത് നാലുപേർ ചേർന്നാണെന്ന് തന്റെ മകൻ പറഞ്ഞ സംശയമാണ് അന്ന് പങ്കുവച്ചത്. പോലീസ് തന്റെ വാക്കുകൾ വളച്ചൊടിച്ചെന്നും അച്ഛൻ പറയുന്നു. തുടരന്വേഷണം നടക്കുന്നതിൽ കുട്ടിയുടെ അച്ഛൻ എന്തിനാണ് ഇത്ര വേവലാതിപ്പെടുന്നത്? അഥവാ നാലാമത് ഒരാൾ കൂടിയ സംഘത്തിലുണ്ടെങ്കിൽ ഇയാൾക്ക് എന്താണ് പ്രശ്നമുള്ളത്? ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ ഈ കേസിലും ഉണ്ടായിട്ടുണ്ടെന്നും ആരോപണം ഉയർന്നിരുന്നു. തുടരന്വേഷണം എല്ലാത്തിനും പരിഹാരം കണ്ടെത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.